അറിയാൻ വേണ്ടിയായിരുന്നു.
ആ സാർ.
പിന്നെ നമ്മുടെ മെഷീൻ്റെ ഈ നമ്മൾ സിംഗിൾ ഫേസിലാണോ വർക്ക് ചെയ്യുന്നത്, ത്രീ ഫേസ് ആണോ, ഏതാ അത്?
ഏത് മെഷീനായിരുന്നു സാറേ?
Steam steam steam
steam അയണിങ് single ഫേസിലാണ് work ചെയ്യുന്നത്.
ആ ആ ആ എത്ര
സ്റ്റീം അയണിങ് ആണെങ്കിൽ സിംഗിൾ ഫേസിലാണ് വർക്ക് ചെയ്യുന്നത്.
സിംഗിൾ ഫേസിലുണ്ടല്ലേ? അതിന്റെ പവർ എത്രയാണ് വലിക്കുന്നത്?
അതെ, മൂന്ന് കിലോ വാട്ട്, മൂന്ന് കിലോ വാട്ട്.
എത്രയാ? മൂന്ന് കിലോ വാട്ട് അത്ര എടുക്കും അല്ലേ?
അതെ അതെ അതെ
ആ ആ ആ അത് മൂവായിരം വാട്ട്സ് അങ്ങനല്ലേ?
അതെ അതെ സാർ, അതെ സാർ.
ആ ആ ശരി ശരി. അപ്പൊ അതാ ചോദ്യം. നേരത്തെ ഞാൻ വിളിച്ചത് അതിന്റെ ഇത് വില പറഞ്ഞായിരുന്നു. അതിന്റെ അത് നിങ്ങൾ വന്ന് ചെയ്ത് സെറ്റ് ചെയ്ത് തരത്തില്ലല്ലേ? അതിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പറയുന്നത് നമുക്കിവിടെ വന്ന് സെറ്റ് ചെയ്യുമെന്നാണ് അതിനകത്ത് പറയുന്നത്.
ഇല്ല സാർ, അത് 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 ലോണ്ടറി മെഷീൻ ആയിരിക്കും വന്ന് സെറ്റ് ചെയ്യുമെന്ന് പറയുന്നത്.
അങ്ങനെ നമ്പർ കിട്ടിയത് അങ്ങനെ
Steam iron table boiler and
അത് അത് എല്ലാത്തിന്റെ എല്ലാത്തിന്റെയും പറയുന്നുണ്ട്, എല്ലാത്തിന്റെയും അതിനകത്ത് പറയുന്നുണ്ട്.
നമുക്ക് ടേബിളും ടേബിളും ബോയിലർ അയൺ ബോക്സും നമുക്ക് ഫീൽഡ് സർവീസ് ഇല്ല, ഫീൽഡ് ഇൻസ്റ്റലേഷൻ ഇല്ല.
സ്റ്റാഫാ പറഞ്ഞു കൊടുക്കുന്നത്. ആ ആ ബുക്ക് എടുക്കുന്നത് ആ ആ ഫീൽഡ് സർവീസ് ഇല്ല.
ഇല്ല ഇല്ല സാറേ, ഇല്ല.
ആ ശരിയാണ്. അപ്പൊ നമുക്കിതിന്റെ അറിയത്തില്ലെങ്കിൽ എങ്ങനെയാ അത് സെറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ലെങ്കിൽ
നമുക്കിവിടെ ഇവിടെ മെഷീൻ എടുക്കാൻ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള എല്ലാം കാണിച്ചു തരും. നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് ചെയ്യാവുന്നതേ ഉള്ളത്.
കാണിച്ചു തരും. ആ
ഇനി അതല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ടെക്നിക്കൽ അറിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു ബേസിക് അറിയാവുന്ന ഒരു ഇലക്ട്രിക്കൽ ആളുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കാണിച്ചു തരും.
ആ ഒരു സെക്കൻഡ്. ഈ ഏതാണ് ടേബിൾ ഏതാണ്?
രണ്ടര ബൈ നാല്, രണ്ടര ബൈ നാല്.
നാലടിയാണോ? നാലടി നീളം, രണ്ടര ബൈ നാല്. ആ ശരി.
ആ സാർ.
ആ ഒറ്റ അളവേ ഉള്ളൂ, അത് വേറെ ഉണ്ടോ?
ഇല്ല, നമുക്ക് ആ ഒരൊറ്റ അളവേ ഉള്ളൂ.
ഒറ്റ അളവേ ഉള്ളൂ.
അതെ സാർ, അതെ
ആ അല്ല, എനിക്ക് എൻ്റെ ഒരു വീഡിയോ ഇങ്ങോട്ട് കഴിഞ്ഞ അയച്ചു തന്നാൽ ഞാൻ കഴിഞ്ഞ വിളിച്ചായിരുന്നു, ഒരു മഞ്ഞ കളർ അതല്ലേ?
അതെ സാർ, അതെ സാർ,
മഞ്ഞ കളർ. ആ ശരി. പിന്നെ എനിക്ക് വേറെ സംശയം എന്ന് വെച്ചാൽ, ഞാനിപ്പോ നേരത്തെ ചോദിച്ചപ്പോ ആ എന്തോ അതായത് നമ്മൾ ഈ തീരുമ്പോ നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കണ്ടേ അത് വെള്ളം തീരുമ്പോഴത്തേക്ക്? അപ്പൊ ഓഫ് ചെയ്തിട്ട് നിർത്തണം അല്ലേ?
അതെ സാർ, അതെ
ബോയിലറിൽ ബോയിലറിൽ അല്ലേ?
അതെ സാർ.
അല്ല അല്ല അല്ലാതെ അതായത് അപ്പൊ സെവൻ ഓട്ടോമാറ്റിക് ആണോ അത്? ഫുള്ളല്ലേ അല്ലേ? അങ്ങനെയാണോ? എനിക്ക് സംശയം വന്നേ ഉള്ളൂ. അതായത് നമ്മൾ ഇതിന്റെ വെള്ളം തീരുമ്പോ ഇത് ഓഫ് ചെയ്യേണ്ടി വരും.
നമ്മൾ ഒഴിച്ചു കൊടുക്കണം, രണ്ടാമത് ഓഫ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണം.
ആ.